മാർക്ക് കാർണി ഇനി കാനഡയെ നയിക്കും. പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. കാർണിയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പ് അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ്. അവസാനമാകുന്നത് ജസ്റ്റിൻ ട്രൂഡോയുടെ 10 വർഷക്കാല ഭരണത്തിനാണ്.
കാനഡയുടെ 24-ാമത് പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണി. ലിബറൽ പാർട്ടി നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ തന്റെ രാജി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പിൻഗാമിയായി കാർണിയുടെ വരവ്. ഒട്ടാവയിലെ പാർലമെന്റ് സമുച്ചയത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ ഗവർണർ ജനറൽ മേരി സൈമൺ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രധാനമന്ത്രിമാർ, രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെല്ലാം ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ രാജിവച്ച ജസ്റ്റിൻ ട്രൂഡോ ചടങ്ങിനെത്തിയില്ല എന്നത് ശ്രദ്ധേയമായി.
Moi, Mark Carney, je jure fidélité et sincère allégeance à Sa Majesté le Roi Charles III, Roi de Canada, à ses héritiers et successeurs.
തെരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫിൻലാൻഡിനെയാണ് കാർണി പരാജയപ്പെടുത്തിയത്. പോൾ ചെയ്ത 1,50,000-ത്തിലധികം വോട്ടുകളിൽ 86% നേടിയായിരുന്നു കാർണിയുടെ ജയം. കാർണി മന്ത്രിസഭയിൽ 24 അംഗങ്ങളാണ് ഉള്ളത്. 2 ഇന്ത്യൻ വംശജരും മന്ത്രിസഭയിലുണ്ട്. Anita Anand Ministry of Innovation ശാസ്ത്ര വ്യവസായ മന്ത്രിയാകും. കമൽ ഖേര ആരോഗ്യമന്ത്രിയാകും. ലിബറൽ പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ മാർക്ക് കാർണി സമൂഹമാധ്യമമായ എക്സിലൂടെ ഏവർക്കും നന്ദി അറിയിച്ചിരുന്നു. ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും തലവനായിരുന്ന കാർണിയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പ് അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് എന്നത് ശ്രദ്ധേയമാണ്. കാനഡ അമേരിക്കയുടെ ഭാഗമാണ് എന്നത് അസംബന്ധമെന്നും കാർണി കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കാനഡയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ താരിഫ് നിയന്ത്രണങ്ങൾ മറികടക്കുന്നതും പ്രധാനമാണ്. News desk, Amrita TV.